Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാനൽ കട്ടിൽ വരുന്ന കളക്ഷൻസും അതുപോലെ സൈഡ് ഓപ്പണിൽ വരുന്ന നല്ല വിചിത്ര സിൽക്കിൽ വരുന്ന കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും 850 രൂപ മാത്രമാണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. 3XL വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് പാനൽ കട്ടാണ്, വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല അടിപൊളി ആയിട്ടാണ് കേട്ടോ. അത്യാവശ്യം സൈസൊക്കെ ഉണ്ട്. 850 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. അപ്പോൾ ലാർജ് സൈസിൽ വേണമെങ്കിൽ പർച്ചേസ് ചെയ്താൽ നമ്മളിവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റാക്കിയിട്ട് അയച്ചു തരും. ഇതാണ് ടോപ്പിന്റെ എൻഡിലുള്ള ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. 850 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഈ ഒരു ഐറ്റത്തിൽ തന്നെ നമ്മൾ XXXL വരെ സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഇത് XL ആണ് സൈസ് ഞാൻ നിവർത്തി കാണിക്കുന്നത്. ഷോള് ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. വിചിത്ര സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ. നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റി മെറ്റീരിയലാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഒരു ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നല്ല വെറൈറ്റി കളേഴ്സ് ആണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു വരുന്നത്. അതുപോലെ ആദ്യം ആദ്യം പേയ്മെന്റ് ചെയ്യുന്നവർക്ക് ഐറ്റം കൊടുക്കും ചെയ്യും കേട്ടോ. ഒരാളല്ല ഓർഡർ എടുക്കുന്നത്, കുറച്ച് പേര് ഇരുന്നിട്ടാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ആദ്യം ആരാണോ പേയ്മെന്റ് ചെയ്യുന്നത് അവർക്കായിരിക്കും ഐറ്റം കിട്ടുക. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. ലാർജ് XL size ആയിരിക്കാണ് ഇത് പറ്റുള്ളൂ. XXLും XXXLും ഇന്നത്തെ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് XXL ആണ് സൈസ്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ആണ് ഇത് ഷെയ്ഡ് കേട്ടോ. XXL size ആണ്. അത്യാവശ്യം ഫ്ലയർ ഉണ്ട്. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. സൈഡ് ഓപ്പൺ ഉള്ളതും ഇന്നത്തെ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ DTDC ആണെങ്കിൽ 4 ദിവസം കൊണ്ടും പോസ്റ്റ് ആണെങ്കിൽ 10-15 ദിവസത്തിന്റെ ഉള്ളിലാണ് ഐറ്റം കിട്ടുക. പോസ്റ്റ് ഹോം ഡെലിവറി ഉണ്ടാവും കേട്ടോ. ചില ഭാഗത്തേക്കൊക്കെ പെട്ടെന്ന് കിട്ടും പോസ്റ്റ്. മാക്സിമം ഒരു 15 ദിവസത്തിന്റെ ഉള്ളിലാണ് കിട്ടുള്ളൂ. ചില ഭാഗത്തേക്കൊക്കെ 15 ദിവസം ആവാറുണ്ട്. ചില ഭാഗത്തേക്ക് 2 ദിവസം കൊണ്ടും 3 ദിവസം കൊണ്ടും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഹോം ഡെലിവറി വേണമെന്നുള്ളവർ പോസ്റ്റ് ചൂസ് ചെയ്യുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് 3XL ആണ് സൈസ് കേട്ടോ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. 3XL ആണ്. കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് സൈസും അതുപോലെ ഈ ബോട്ടത്തിന്റെ സൈസ്, ഷോളിന്റെ ലെങ്ത് വിട്ടൊക്കെ ചോദിക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ ആണെങ്കിൽ ജസ്റ്റ് സൈസ് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ആം ഹോൾ മുതൽ ഈ ഒരു ആം ഹോൾ വരെയുള്ള ഈ ഒരു ഇവിടുത്തെ ഈ ഒരു സൈസ് ചോദിക്കുക. അതുപോലെ ഈ ഒരു വയറിന്റെ ഭാഗത്തേക്കുള്ള സൈസൊക്കെ ചോദിക്കുക കേട്ടോ. ചിലർക്ക് ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ബോട്ടത്തിന്റെയും ചോദിക്കണം കേട്ടോ.
3XL ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഷോള് ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതും 3XL ആണ് സൈസ്. 3XL ഈ ഒരു 3-4 കളേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് സൈഡ് ഓപ്പൺ ഉള്ള കളക്ഷൻസ് നോക്കാം. ഈ സെയിം പ്രൈസിൽ തന്നെ വിചിത്ര സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് സൈഡ് ഓപ്പൺ ഉള്ളതാണ്, വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. 850 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ്. മിസ്സാക്കണ്ട, നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസാണ്. 2-3 പീസൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ ചെയ്യുക. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗിഫ്റ്റ് ഹാമ്പർ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് വേണമെന്നുള്ളൊരു വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഗിഫ്റ്റ് ഹാമ്പറൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ അയച്ചു തരും. ഡ്രസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ചുരിദാർ, ഈ ഒരു ചുരിദാറിൻ്റെ കൂടെ ചോക്ലേറ്റ്സ്, അതുപോലെ സ്പ്രേ, വാച്ച്, അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ അതും നമ്മൾ ആഡ് ചെയ്തിട്ട് ഗിഫ്റ്റ് ഹാമ്പർ സെറ്റാക്കി തരും കേട്ടോ. ഇതൊക്കെ XL ആണ് സൈസ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. 850 രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. അപ്പോൾ നമ്മൾ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മിനിമം 25 പീസ് പർച്ചേസ് ചെയ്യണം. നിങ്ങൾ വീട്ടിലിരുന്നിട്ട് ബിസിനസ് ചെയ്യുക അല്ലെങ്കിൽ ഷോപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ ഐറ്റം തരും കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഓക്കെ, XL ആണ് സൈസ്. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. PARTY wear ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. പീക്കോ ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ്, ബ്ലൂ അല്ല കേട്ടോ, പീക്കോ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ടോപ്പിന്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ലാർജ് സൈസ് പർച്ചേസ് ചെയ്തോ, നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് നിങ്ങൾക്ക് ലാർജ് സൈസിലാക്കി തരും കേട്ടോ. ഇന്ന് ലാർജ് സൈസ് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ വേണ്ടവർ പർച്ചേസ് ചെയ്തോ, നമ്മൾ ഇവിടെ തന്നെ സെറ്റാക്കി തരും. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ്, റെഡ് അല്ല, റാണി പിങ്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഒരു 4-ഓ 5 സ്ക്രീൻഷോട്ട് എടുത്തോ, അതിലേതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. 850 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ പ്രൈസ് കേട്ടോ. നമ്മുടെ ഷോളിലൊക്കെ ഇതുപോലെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്.
നെക്സ്റ്റ് ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. സൈഡ് ഓപ്പൺ ഉള്ളത് തന്നെയാണ്. പീകോക്ക് ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് കേട്ടോ, ബ്ലൂ അല്ല. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. അപ്പോൾ അതിന്റെ പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് കളർ ഒന്ന് ചോദിക്കണം കേട്ടോ. വീഡിയോയിലുള്ള സെയിം ആണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ചില കളേഴ്സ് മാറ്റം ഉണ്ടാവും, ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു ഐറ്റം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ആ ഐറ്റം മതിയെന്ന് പറയരുത്. കാരണം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് നമ്മളിവിടെ പാക്ക് ചെയ്ത് അഡ്രസ്സ് ചെയ്ത് പോസ്റ്റോ DTDC ഒക്കെ നമ്മൾ സെറ്റാക്കി വെക്കും. അപ്പോൾ വീണ്ടും മാറ്റാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. കറക്റ്റ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക. ചിലർ പുതിയ വീഡിയോ കാണുമ്പോൾ ആ ഐറ്റം മതി പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് പറ്റില്ല കേട്ടോ. ഓക്കെ, ഇതെല്ലാം ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കറക്റ്റ് ചെസ്റ്റ് സൈസും പിന്നെ ഈ ഒരു സ്ലിറ്റിൻ്റെ അടുത്ത സൈസില്ലേ അതൊക്കെ ഒന്ന് ചോദിക്കുക കേട്ടോ. എന്നിട്ട് പർച്ചേസ് ചെയ്യുക. നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ഡ്രസ്സിൻ്റെ മെഷർ ചെയ്തിട്ട് ആ ഒരു സൈസ് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിലും ഉണ്ടോയെന്ന് നോക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത്. ഓക്കെ, പിന്നെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.